റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്ന മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റിയതിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി. മാമി ആക്ഷൻ കമ്മിറ്റിയാണ് പരാതി നൽകിയത്. അന്വേഷണം കഴിയുന്നതുവരെ ഉദ്യോഗസ്ഥരെ മാറ്റരുതെന്നാണ് ആവശ്യം.
അന്വേഷണ ഉദ്യോഗസ്ഥനായ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി യു പ്രേമനെ കണ്ണൂർ സിറ്റി ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്കാണ് മാറ്റിയത്. മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന ക്രൈംബ്രാഞ്ച് I G P പ്രകാശിനെ തീരദേശ പോലീസിലേക്കും സ്ഥലം മാറ്റിയിരുന്നു. ഇതിനെതിരെയാണ് ആക്ഷൻ കമ്മിറ്റി പരാതി നൽകിയത്. ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റത്തിന് പിന്നിൽ ബാഹ്യ ഇടപെടലുണ്ടെന്നാണ് ആരോപണം. അന്വേഷണം നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുന്നത് കേസ് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിനെ കാണാതാകുന്നത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരുപത്തിരണ്ടിന് ഉച്ചവരെ അത്തോളിപ്പറമ്പത്ത് തലക്കളത്തൂർ ഭാഗത്ത് മാമിയുള്ളതായി കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നീട് മാമിയെക്കുറിച്ച് ഒരു വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നില്ല. നടക്കാവ് പോലീസാണ് കേസ് ആദ്യം അന്വേഷിച്ചത്. അന്വേഷണം കാര്യക്ഷമമല്ലെന്ന കുടുംബത്തിന്റെ ആരോപണത്തിലും പരാതിയിലുമാണ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. ജനം, കോഴിക്കോട്.